ഹലോ, ഇന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നങ്ങനെ. ഇപ്പൊ പെട്ടെന്ന് ഇപ്പൊ നമ്മൾ പുറത്തു പോയി വന്നു, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇരിക്കണ സമയത്ത് കറികളോ കാര്യങ്ങളോ ഒന്നും അധികം ഇല്ല. ബട്ട് ചോറ് ഉണ്ണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അടിപൊളി ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ പറഞ്ഞുതരാൻ പോണേ. അപ്പോൾ ഒട്ടും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാവർക്കും ഇപ്പോൾ സിമ്പിളായിട്ട് ബിഗിനേഴ്സിനടക്കം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷാണ്. വേറെ ഒന്നുമില്ല, വഴുതനങ്ങ ചോറ് കേട്ടോ. അപ്പോൾ വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവർക്കടക്കം ഇത് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അപ്പോൾ ഞാൻ കാട്ടി തരാം കേട്ടോ. അപ്പോൾ ഇത് ഈ വഴുതനങ്ങ കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇവിടെ ദുബായിൽ ഇതുപോലത്തെ വലിയ ചക്ക പോലത്തെ വഴുതനങ്ങ ഒക്കെ കിട്ടും കേട്ടോ. നമ്മുടെ നോർമൽ വഴുതനങ്ങ ആയാലും നമുക്ക് യൂസ് ചെയ്യാം. ഇവിടെ ഇതാ കിട്ടിയത് കൊണ്ട് ഞാൻ ഇതാട്ടോ എടുത്തത്. എന്നിട്ട് ഇത് നമ്മളിതുപോലെ പീസസ് ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. മൂപ്പ് കുറഞ്ഞിട്ടുള്ള വഴുതനങ്ങ ആവട്ടെ ഏറ്റവും നല്ല ടേസ്റ്റ്. മൂപ്പ് കുറഞ്ഞെന്ന് പറഞ്ഞാൽ ഇളം വഴുതനങ്ങ ഉണ്ടല്ലോ. ഇപ്പൊ എന്താ സൗണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഷിംഗ് മെഷീൻ്റെ സൗണ്ട് ആട്ടോ, വേറെ ഒന്നല്ല. അപ്പൊ ഞാനാണ് വിചാരിച്ചു ഓൺ വോയിസ് പറഞ്ഞിട്ട് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. അതല്ല ഇത്രയും കൂടി നിങ്ങൾക്കും കാണാനും ഇതാക്കാനൊക്കെ എളുപ്പം അതല്ലോ. അപ്പൊ അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ എടുക്കുന്നത്. അപ്പൊ നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആകെ ഇത് ഇത്രയ്ക്ക് ഇൻഗ്രീഡിയൻസ് വേണ്ടു കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ ചെറിയുള്ളിയാണ് എടുത്തത്, ഒരു പത്ത് ചെറിയുള്ളി, ചെറിയുള്ളി അല്ലെങ്കിൽ ഒരു ചെറിയൊരു സവാള എടുത്താൽ മതി. പിന്നെ കുറച്ച് കറിവേപ്പില, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഓപ്ഷണലാണ്, വീട്ടിലുണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ അതില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി കേട്ടോ. മഞ്ഞൾപ്പൊടിയൊക്കെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മതി. മുളക് പൊടി ഒരു അര ടേബിൾ സ്പൂൺ, ഉപ്പ് പിന്നെ ആവശ്യത്തിന്. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ, അതും ഓപ്ഷണലാണ്. എരിവ് കുറച്ച് കൂടുതൽ വേണ്ടവര് ജസ്റ്റ് എടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്. നമുക്കപ്പൊ വേഗം ഉണ്ടാക്കി നോക്കാം കേട്ടോ. വളരെ സിമ്പിൾ ആട്ടോ, വേറെ ഒന്നും ചെയ്യേണ്ടത്. ഈ വഴുതിനങ്ങ നമ്മള് ഇതിലേക്ക് ഒരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ഈ ചേരുവകളൊക്കെ ഉണ്ടല്ലോ, അതായത് ഈ ചെറിയുള്ളിയും ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഈ സംഭവങ്ങളൊക്കെ കൂടിയിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ പരട്ടി വെക്കാൻ പോവാട്ടോ. അപ്പൊ ദേ നമ്മളിതെല്ലാം കൂടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇത് ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് ഇനി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടല്ലോ, പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് എല്ലാം കൂടി തിരുമ്പി പിടിപ്പിക്കാൻ പോവാട്ടോ. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും അതിന്റെ മസാലയും കാര്യങ്ങളൊക്കെ നമ്മളുടെ ഈ വഴുതനങ്ങയിൽ പിടിക്കണല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് നമ്മളിങ്ങനെ വെച്ചിട്ട് കുറെ നേരം ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കൊന്നും വേണ്ട കേട്ടോ. അപ്പൊ തന്നെ ഇനി നമുക്ക് പാനിലോട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ ഇത് നമ്മൾ പാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തിരുമ്പി പിടിപ്പിച്ചപ്പോ തന്നെ ഒരു അടിപൊളി സ്മെല്ല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മണാട്ടോ ഇങ്ങനെ പച്ച വെളിച്ചെണ്ണയുടെ ഇതൊക്കെ. ഇനി നമ്മൾ ആ മിക്സ് വന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാട്ടോ ചെയ്യണേ. ഈ മിക്സ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണേ. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യുക, ഇളക്കിയതിന് ശേഷം തിരി കുറച്ചിട്ട് മൂടി വെക്കുക. ഇത്രേ ഉള്ളൂ കേട്ടോ പരിപാടി നമ്മുടെ വഴുതിനങ്ങ ചോറ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് ഇതൊന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഇത് വേറെ ആദ്യം റെസിപ്പി അല്ല കേട്ടോ, എൻ്റെ അച്ഛൻ കണ്ടുപിടിച്ച റെസിപ്പിയാണ്. ഇപ്പൊ ദേ നമുക്ക് ഉണ്ടാക്കി തരുന്നത് അച്ഛനാട്ടോ ഹെൽപ്പ് ചെയ്യാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ വഴുതനങ്ങ ചോറ് അച്ഛൻ മുന്നൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ റെസിപ്പി ഒന്നും കണ്ടിട്ടില്ല. അപ്പൊ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് അച്ഛനാട്ടോ. അപ്പൊ നമ്മളിത് തിരി കുറച്ചിട്ടിട്ട് ദേ നമ്മളിങ്ങനെ അടച്ചു വെച്ചേക്കാം കേട്ടോ. നേരെ തിരിയില് തിരിയില് വേണം കേട്ടോ ഇത് കിടന്ന് വേവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് എടുത്ത് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാം കേട്ടോ. അപ്പൊ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ തന്നെ നമുക്ക് മുട്ട ചോറുണ്ടാക്കാം, തക്കാളി ചോറുണ്ടാക്കാം, അങ്ങനെ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളൊക്കെ ട്രൈ ചെയ്യാം കേട്ടോ. ഇതൊരു സംഭവം മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. വേറെ എക്സ്ട്രാ കറികളോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. തുറന്നിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇതൊന്ന് ജസ്റ്റ് വേവാൻ വേണ്ടിയിട്ട്. ഇപ്പൊ തന്നെ ഒരു അടിപൊളി നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ആയിട്ടുള്ളതിന്റെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പൊ ഇതേ ഇങ്ങനെ ഇളക്കി കൊടുക്കുക, ഇത് പാകമാവണ വരെ. എന്നിട്ട് കുറച്ചു നേരം അടച്ചു വെക്കാം കേട്ടോ. ഉപ്പില്ലാണ്ട് വാർത്ത നല്ല നാടൻ മട്ടരിയുടെ റൈസാട്ടോ എടുത്തേക്കണേ. അപ്പൊ നിങ്ങക്ക് ആവശ്യത്തിനുള്ള ചോറ് എടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ റൈസാട്ടോ ഇഷ്ടം. ചിലവർക്ക് വേറെ ടൈപ്പ്, ഞങ്ങൾക്ക് ഇങ്ങനെ മട്ടരിയുടെ റൈസ് കഴിക്കാനാട്ടോ ഇഷ്ടം. നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള റൈസ് വീട്ടിലുള്ള അത് എടുത്തോളൂ കേട്ടോ. ഇനി നമ്മളത് ഇതെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മറ്റേ വഴുതിനങ്ങ ഉണ്ടല്ലോ, ആ ഇതിലേക്ക് ഇട്ട് കൊടുക്കാണ്. അപ്പൊ ആദ്യം തന്നെ ഓടിപ്പെടഞ്ഞ് ഇടാൻ വരട്ടെ, നമ്മൾ ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടോന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ വഴുതിനങ്ങയും ചെറിയുള്ളിയും ഒക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഞങ്ങൾ ടേസ്റ്റ് ചെയ്തപ്പോ സംഭവമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ദേ അപ്പൊ അച്ഛൻ റൈസ് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ദേ നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മള് ചോറ് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂട്ടിയിട്ട് മിക്സ് ചെയ്യൂ കേട്ടോ. ഇത്രയുള്ള നമ്മുടെ വഴുതിനങ്ങ ചോറ് ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാവർക്കും ചെറിയ പിള്ളേർക്ക് അടക്കം വന്ന് വിശക്കുമ്പോ ഉണ്ടാക്കാൻ പറ്റുന്ന കേട്ടോ. നല്ല ടേസ്റ്റും ആണ്. പ്രത്യേകിച്ച് ടേസ്റ്റ് കുറവോ കാര്യങ്ങളൊന്നുമില്ല, വേറെ കറികളോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അപ്പൊ ഇത് നന്നായി മിക്സ് ചെയ്തു. അപ്പൊ നമ്മളുടെ വഴുതിനങ്ങ ചോറ് ഇതേ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചോറിട്ടതിന് ശേഷം നല്ല തിരി ഫ്ലെയിം അങ്ങോട്ട് കൂട്ടി കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ചോറും കൂടി ഒന്ന് ജസ്റ്റ് ചൂടൊക്കെ കയറട്ടെ. ഇനി നമ്മൾ ഉപ്പ് ഇത്തിരി കുറവാട്ടോ. അപ്പൊ ഉപ്പ് ഇത്തിരി ടേസ്റ്റ് ആവാൻ അല്ല, ഉപ്പ് ചോറും കൂടി ഇട്ട് നോക്കിയപ്പോ ഉപ്പ് ഇത്തിരി ലേശം കുറവ് പോലൊക്കെ ഉണ്ട്. അപ്പൊ രണ്ടും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ വഴുതിനങ്ങ ചോറ് നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. ഉപ്പൊക്കെ എല്ലായിടത്തും പറ്റണം. നമുക്ക് സിമ്പിൾ ആയിട്ടുള്ളത് വഴുതിനങ്ങ ചോറ് റെഡി ആയിട്ട് ഞാൻ കഴിച്ചിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരാവേ. അതുപോലെ ചട്ടി ഉണ്ടെങ്കിൽ ചട്ടിയിൽ വെച്ചാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ മൺചട്ടി ഉണ്ടെങ്കിൽ അതിലും വെക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ സെർവ് ചെയ്യാം കേട്ടോ. ഒരു മൺചട്ടിയിലാണ് സെർവ് ചെയ്യണേ. പെപ്പലും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വഴുതിനങ്ങ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കഴിച്ചിട്ട് ഞാൻ കാട്ടിത്തരാം കേട്ടോ. അതുപോലെ മൺചട്ടി ഉണ്ടെങ്കിൽ അതിലും വെക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ ദേ നമ്മൾ സെർവ് ചെയ്യാട്ടോ, ഒരു മൺചട്ടിയിലാണ് സെർവ് ചെയ്യണേ. ഇത് വഴുതിനങ്ങ ചോറ് എടുത്തിട്ടുണ്ട്, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇല്ലാണെങ്കിൽ നമുക്ക് വഴുതിനങ്ങ കടിക്കാനും അതുപോലെ തന്നെ ചെറുള്ളി കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, എങ്ങനെയാണ് നിങ്ങളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോസായി വരുന്നതായിരിക്കും. ബൈ.